عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, മറ്റു എന്റെ സ്നേഹനിധികളായ മുതഅല്ലിം സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഈ ഒരു വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മുതൽ ഇന്ന് വരെ അവിടുത്തെ നാം സ്മരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? ഈ ലോകത്ത് ആദ്യമായിട്ട് അല്ലാഹു തആല പടച്ചു വെച്ചിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ്. അവിടുന്ന് ജനിക്കുന്ന ഒരു സമയം ഉക്കാദ് ചന്തയിൽ അന്ന് ഭയങ്കര കച്ചവടമാണ്. അപ്പോൾ ഒരു പുരോഹിതനത അന്നത്തെ അവിടുത്തെ കച്ചവടത്തിന്റെ തിരക്ക് കണ്ടിട്ട് ചോദിക്കുകയാണ്, ഇന്ന് മക്കയിൽ ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ? ഒരു ആൺകുട്ടി ജനിച്ചിട്ടുണ്ടോ? അപ്പോ യഥാ ജനങ്ങൾ പറയുന്നു, ഇന്ന് അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളക്കൊരു കുഞ്ഞ് ആൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന വാർത്ത അറിഞ്ഞ ഉടൻ ആ പുരോഹിതനതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് വന്നു നോക്കുകയാണ്. കുട്ടിയെ ഒന്ന് തിരിച്ചു നോക്കി. അദ്ദേഹത്തിന് മനസ്സിലാകേണ്ടത് ആ ബാക്കിലുള്ള പിൻഭാഗത്തായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാതിമുൻ നുബുവയുടെ അടയാളമാണ്. അത് കണ്ടയുടൻ ആ പുരോഹിതനത ബോധരഹിതനായി വീണു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം എണീറ്റതിനു ശേഷം ഉറപ്പിച്ചു പറഞ്ഞു, ഇതാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അന്ന് തൊട്ട് ഇന്നോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഉച്ചരിക്കാതെ ഒരു ദിവസവും ഇന്ന് വരെ കഴിഞ്ഞു പോയിട്ടില്ല. ലോകത്തേത് സമയത്തും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഇങ്ങനെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പം മുമ്പ് ഇശാ ബാങ്ക് കൊടുത്തു, അതിലും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമാണ് ഉച്ചരിച്ചിട്ടുള്ളത്. ഇനി തൊട്ടടുത്ത സമയത്ത് നമ്മുടെ അയൽ രാജ്യമായ UAE ഇശാ ബാങ്ക് കൊടുക്കുന്നു. അതിലും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതിനടുത്തായിട്ട് സൗദിയിൽ നിന്ന് ബാങ്ക് ഉയരുന്നു, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. തൊട്ടടുത്ത സമയത്ത് ലോകത്ത് ആദ്യമായിട്ട് സൂര്യൻ ഉദിക്കുന്ന രാജ്യം ഫിജിയയിൽ നിന്ന് സുബഹി ബാങ്ക് കൊടുക്കുന്നു, അതും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെ ഇന്തോനേഷ്യയിൽ നിന്ന് തുടങ്ങി അമേരിക്കയിൽ നിന്ന് അവസാനിച്ചുകൊണ്ട് എല്ലാ വഖത്തിനും ഓരോ സമയത്തും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വാക്ക് ഈ ലോകത്ത് മുഴങ്ങി മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കുന്നത് പോലെ വേറെ ആരെയും ഇന്ന് സ്മരിക്കുന്നില്ല. 1400 വർഷങ്ങൾക്കപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഒന്നിനെയും ഇന്ന് വരെ മാറ്റി പറയേണ്ടതായി വന്നിട്ടില്ല. ഇസ്ലാം മതം പോലെ അത്രക്കും ശക്തമായിട്ട് ആ നിലപാടോട് കൂടെ ഉറച്ചു നിൽക്കുന്ന മറ്റൊരു മതം ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹം അവരുടെ നയങ്ങൾക്ക് മാറ്റം വരുത്തി കഴിഞ്ഞു. ക്രിസ്തുമതം അവരുടെ നയങ്ങൾക്ക് വർഷാവർഷവും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഒരനക്കവും ഇന്ന് വരെ മാറ്റേണ്ടതായി വന്നിട്ടില്ല. ഇതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് അൽ അമീനായി വളർന്നു നബി, സത്യം മാത്രം പറഞ്ഞു നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറുപ്പകാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ നാട്ടിലുള്ളവർ ഇട്ട പേരാണ് അൽ അമീൻ, അതായത് സത്യസന്ധൻ. അവിടുന്ന് അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നാം എല്ലാവരും ഈ ഒരു ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീണ സമയത്ത് നാം ആദ്യമായിട്ട് കേട്ട പേര് അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുത്തപ്പോൾ നാം നമ്മുടെ വാപ്പയുടെ പേരല്ല കേട്ടത്, നമ്മുടെ ഉമ്മയുടെ പേരല്ല കേട്ടത്. നാം ആദ്യമായി കേൾക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമമാണ് കേട്ടിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ നബിദിനം ആഘോഷിക്കൽ ബിദ്അത്താണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ മാത്രമാണ് പിൻപറ്റി പോരുന്നത് എന്നില്ല. ഒരു ദിവസം ഖുബാ പള്ളിയിലെ ഇമാമിനെ കുറിച്ച് ഒരു പരാതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് എത്തി. എന്താണ് പരാതി? അദ്ദേഹം ഇഖ്ലാസ് സൂറത്തിനെ ധാരാളമായിട്ട് നിസ്കാരങ്ങളിൽ പാരായണം ചെയ്യുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പരാതിയുമായിട്ട് ഖുബായിലെത്തുകയാണ്. അവിടുന്ന് ഇമാമിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളെ ഇഖ്ലാസ് സൂറത്തിനെ ഇങ്ങനെ പതിവാക്കുന്നത്? അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഞാൻ അതിനെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, അത് എന്റെ ചര്യയല്ല, അത് മാറണം. അങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അതിന് കൂടുതലായിട്ട് ഓഫർ നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹുബ്ബുക ഇയ്യാ അദ്ഖലകൽ ജന്ന, നീ എന്തിനെയാണോ ഇഷ്ടപ്പെടുന്നത് അത് നിന്നെ സ്വർഗത്തിലെത്തിപ്പെടും. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളായി എന്നതിൽ തന്നെ നാം എത്രയോ ശുക്ർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ലോകത്തിന്റെ ഏത് നല്ല ദിനങ്ങൾ വരുമ്പോഴും തൊഴിലാളിയുടെ ദിനം വരുമ്പോൾ തൊഴിലാളിയുടെ വിയർപ്പ് ഉണങ്ങുന്നതിന് മുമ്പ് അവർക്ക് വേതനം കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മദർ ഡേ വരുമ്പോൾ മാതാവിന്റെ കാലടി പാതിയിലാണ് സ്വർഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ എല്ലാ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ നമുക്ക് രേഖപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണാം. ഇത് റബീഇന്റെ മാസമാണ്, ഇത് കാലാവസ്ഥയുടെ വസന്തമല്ല, ഇത് മനസ്സിന്റെ റബീആണ്. അത് മനസ്സിലാക്കി തന്നെ നാം മുന്നോട്ട് പോകണം. എന്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.